അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ഗാറു സജദ എന്ന് പറയുന്ന ഒരു ചെറിയ പൊത്ത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദക്ക് കിടങ്ങ് കീറുകയാണ്. ഏകദേശം 3.5 കിലോമീറ്റർ നീളത്തിൽ ഖന്ദക്ക് കിടങ്ങ് കീറുമ്പോൾ പകൽ മുഴുവൻ കിടങ്ങ് കീറും. പട്ടിണി കടന്ന് വയറ്റത്ത് 2 കല്ല് വെച്ച് നബി കിടങ്ങ് കീറും. സഹാബത്ത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഒരു കല്ല് വെച്ചു. പകല് മുഴുവൻ എന്താണ് കടങ്ങ് കീറുക. രാത്രിയാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സെലഹ് മലയുടെ ഒരു ഭാഗത്ത് വന്ന് ഈ കുന്നിന്റെ മുകളിൽ വന്ന് ഒറ്റക്ക് ഇങ്ങനെ ഇവിടെയാണ് റസൂലുള്ള ക്യാമ്പ് ചെയ്യുക. അപ്പോൾ റസൂലുള്ള സുജൂദ് ചെയ്ത അവിടുത്തെ ഖന്ദക്ക് യുദ്ധത്തിന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നിദാനം ഇതാണ്. നബി തങ്ങൾ ഇവിടെ വന്ന് അള്ളാഹുവിന് ശുക്റിന്റെ സുജൂദ് ചെയ്ത് പ്രാർത്ഥന നടത്തിയ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. ഗാറു സജദ എന്നാണ് ഇതിന് പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് നമിച്ച സ്ഥലം. അള്ളാഹു ഈ സ്ഥലത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ഇവിടെ ഉഹുദ് മലയുടെ ഒരു ഭാഗമാണ്. ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേറ്റ് മുൻപല്ല് പൊട്ടി, ശിരസിന് മുറിവേറ്റു, കാലിൽ നിന്ന് രക്തമൊലിച്ചു. ശിരസിന് മുറിവേറ്റ് രക്തം ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ ബഹുമാനപ്പെട്ട ത്വൽഹ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയി സംരക്ഷിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയി ആദ്യമായി ഇരുത്തിയ ഒരു പൊത്താണ്. ഇന്നും അതിന്റെ ഉള്ളിൽ നിന്ന് ഹബീബിന്റെ സുഗന്ധം അടിച്ചു വീശുന്നുണ്ട്. ആ പൊത്തിലേക്ക് ആളുകളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത് ഇങ്ങനെ വരും. രണ്ടാമത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ത്വൽഹ റളിയല്ലാഹു അൻഹു ഇവിടെ ഒരിക്കലും സുരക്ഷിതമല്ല എന്ന് കണ്ടപ്പോൾ ശത്രുക്കൾ വരുന്നുണ്ട്, സുരക്ഷിതമല്ല, മറ്റുള്ളവർ കണ്ടുപോകും, നബി തങ്ങൾ പിന്നെ ശത്രുക്കളെ വലയത്തിൽ പെട്ടുപോകുന്ന പേടിച്ചിട്ട് ത്വൽഹ റളിയല്ലാഹു അൻഹു രണ്ടാമത് അത് ആ കാണുന്ന മല പിളർന്നു കൊടുക്കുകയാണ്. ആ ഉഹുദിന്റെ ഒരു ഭാഗം പിളർന്നു കൊടുത്ത് ആ പിളർപ്പുള്ള ഭാഗത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയി ബഹുമാനപ്പെട്ട ത്വൽഹ റളിയല്ലാഹു അൻഹു എടുത്തു വെച്ചു. ഒരു കസാര പോലെയായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു കസാര പോലെയായി. ഇന്ന് ആ പൊത്ത് അടച്ചു വെച്ചിരിക്കുകയാണ്, കോൺക്രീറ്റ് ഇട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് ഔജബ ത്വൽഹത്തു അൽ ജന്ന, ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് സ്വർഗം നിർബന്ധമാക്കിയെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പ്രഖ്യാപിച്ചത് അവിടെ വെച്ചുകൊണ്ടാണ്. ഇനി ഇതാ മസ്ജിദുൽ ഫത്തഹ്.
മസ്ജിദുൽ ഫസഹാണ് ഈ കാണാൻ പോകുന്നത്. മസ്ജിദുൽ ഫസഹ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് യുദ്ധത്തിന്റെ ഈ വേളയിൽ സഹാബത്ത് ഒന്നിച്ചിവിടെ അകന്നകന്ന് സഹാബത്ത് ഇങ്ങനെ മജ്ലിസിൽ വിശാലതല്ലാതെ ഇങ്ങനെ ഒരു തിങ്ങിക്കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. തിങ്ങിക്കൂടി നിൽക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? പിന്നെ നിങ്ങളെല്ലാവരും വിശാലത ചെയ്യണം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ബൈനക്കും എന്നാണ്. നിങ്ങൾ മജ്ലിസിൽ വിശാലത ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശാലത ചെയ്തു കൊടുക്കണം, അല്ലാഹു തആല നിങ്ങൾക്ക് വിശാലത ചെയ്യുമെന്ന് പറയുന്ന ആയത്ത് സൂറത്തുൽ മുജാദലയിലെ ആയത്ത് ഇറങ്ങിയത് ഇവിടെ വെച്ചുകൊണ്ടാണ്. ഇവിടെ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് യുദ്ധം നടക്കുമ്പോൾ ളുഹറും അസറും ജമ്മും കസറുമാക്കി നിസ്കരിച്ചത് ഇവിടെ വെച്ചുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറും അസറും ജമ്മും കസറുമാക്കി നിസ്കരിച്ച പള്ളിയാണിത്. സൂറത്ത് മുജാദല ഇവിടെ വെച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ബൈനക്കും. ഈ ആയത്തിറങ്ങിയത് ഇവിടെ വെച്ചുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ളുഹറും അസറും ജമ്മും കസറും ആക്കി നിസ്കരിച്ച പള്ളിയാണ്. ആ പള്ളിയിൽ നിന്ന് ഒരു ളുഹ നിസ്കരിച്ചത്, രണ്ടരക്കാത്ത് ളുഹ.